ഓരോ ദിവസവും ഭാരതത്തെ പടുത്തുയർത്താൻ ശക്തമായ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിദേശ രാജ്യങ്ങളുമായി കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും നയതന്ത്ര ബന്ധം വിപുലീകരിക്കുന്നതിനും കൂർമ്മ ബുദ്ധിയോടെയാണ് മോദി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദി അന്താരാഷ്ട്ര സന്ദർശനങ്ങൾ നടത്തി ഇന്ത്യയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നടത്തിയ വിദേശ സന്ദർശനങ്ങളുടെ കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അന്താരാഷ്ട്ര സന്ദർശനങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ ചെലവഴിച്ചതായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എസ്, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള അഞ്ച് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനായി അറുപത്തിയേഴ് കോടിയിലധികം രൂപ ചിലവഴിച്ചതായും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ഡേറ്റയിൽ പറയുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് എം പി ഡെറക് ഒബ്രിയന്റെ ചോദ്യത്തിന് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് രാജ്യസഭയിൽ നൽകിയ മറുപടിയിലാണ് കണക്കുകൾ പറയുന്നത്. ഫ്രാൻസിലേക്കുള്ള യാത്രയാണ് കണക്കുകളിൽ ഏറ്റവും ചിലവേറിയത്. ഇതിന് ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപ ചിലവായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി മോദി നടത്തിയ യു എസിലേക്കുള്ള യാത്രയ്ക്ക് ഇരുപത്തിരണ്ട് കോടിയിലധികവും ചിലവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ പ്രധാനമന്ത്രി മോദി നടത്തിയ മുപ്പത്തിയെട്ട് വിദേശ സന്ദർശനങ്ങളിൽ നിന്നാണ് ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയും ചിലവഴിച്ചിട്ടുള്ളത്. അതേസമയം പ്രധാനമന്ത്രി ഈ വർഷം സന്ദർശിച്ച Mauritius, Canada, Croatia, Ghana, Trinidad Tobago, Argentina, Brazil, Namibia എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശനങ്ങളുടെ ചിലവുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയതിന്റെ കൃത്യമായ കണക്കുകൾ ആർക്കു മുന്നിലും കേന്ദ്രം തുറന്നുകാട്ടാൻ തയ്യാറാണ്. സ്വന്തം രാജ്യത്തിനു വേണ്ടി അത്രയധികം ആത്മാർത്ഥതയോടും സത്യസന്ധതയോടുമാണ് പ്രവർത്തിക്കുന്നത്. മറ്റു നേതാക്കൾ ഭരണത്തിൽ കയറുന്നത് മുതൽ സ്വന്തം കീശ നിറയ്ക്കാനും അഴിമതി കാണിക്കാനുമാണ് പിന്നീട് പ്രവർത്തിക്കുന്നത്. എന്നാൽ നരേന്ദ്രമോദി എന്ന നേതാവ് അങ്ങനെയല്ല. തന്റെ പദവിയിൽ ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് നരേന്ദ്രമോദിയുടെ പേരിൽ സ്വതന്ത്ര ഇന്ത്യ മറ്റൊരു ചരിത്രവും റെക്കോർഡും കുറിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ ആളെന്ന റെക്കോർഡ് നരേന്ദ്രമോദി സ്വന്തമാക്കിയ സുവർണ ദിനമാണ് ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചയായ ഇന്ന്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് മോദി തകർത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രി. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി എന്നുള്ളത് കൂടാതെ മറ്റു നിരവധി റെക്കോർഡുകളും മോദിക്ക് സ്വന്തമായുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് മോദി. ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി എന്ന ബഹുമതിയും അദ്ദേഹത്തിന് സ്വന്തമാണ്. കേന്ദ്രത്തിൽ രണ്ട് പൂർണ്ണ കാലാവധി പൂർത്തിയാക്കിയ ഒരേ ഒരു കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി കൂടിയാണ് മോദി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിനും ഇടയിൽ തുടർച്ചയായി നാലായിരത്തി എഴുപത്തിയേഴ് ദിവസം പ്രധാനമന്ത്രിയായിരുന്ന മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറിന് നരേന്ദ്രമോദി മറികടന്നിരിക്കുന്നത്.
വ്യക്തമായ ഭൂരിപക്ഷത്തോടെ രണ്ട് തവണ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര നേതാവ് കൂടിയാണ് മോദി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ദിരാഗാന്ധിക്ക് ശേഷം തുടർച്ചയായ പൊതു തെരഞ്ഞെടുപ്പുകൾ പൂർണ്ണ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തിയ ആദ്യത്തെ സിറ്റിംഗ് പ്രധാനമന്ത്രി കൂടിയാണ് അദ്ദേഹം. തുടർച്ചയായ മൂന്ന് ലോക്സഭാ വിജയങ്ങളിലേക്ക് തന്റെ പാർട്ടിയെ നയിച്ച ഏക പ്രധാനമന്ത്രി എന്ന സവിശേഷത കൂടി നരേന്ദ്രമോദിക്ക് സ്വന്തമാണ്. ഇന്ത്യ ഭരിച്ച ഏതൊരു പ്രധാനമന്ത്രിക്കും ലഭിക്കാത്ത റെക്കോർഡാണിത്. സ്വാതന്ത്ര്യാനന്തരം ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയും ഹിന്ദിതര സംസ്ഥാനത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന വ്യക്തിയുമാണ് നരേന്ദ്രമോദി. ഈ കാര്യത്തിലും മോദി ജവഹർലാൽ നെഹ്റുവിനെയും മറികടന്നു. ഹിന്ദി സംസ്ഥാനത്ത് നിന്നും വന്നാലേ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പറ്റൂ എന്ന ധാരണയും മോദി തിരുത്തി. ജൂലൈ ഇരുപത്തിയഞ്ചിന് മോദി നാലായിരത്തി എഴുപത്തിയെട്ട് ദിവസം അധികാരത്തിൽ തികയ്ക്കുമെന്നും തുടർച്ചയായി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ വ്യക്തിയായി മാറുമെന്നുമുള്ള ഈ വിവരങ്ങൾ ലോകമാകെയുള്ള ആഗോള നേതാക്കളിലും അമ്പരപ്പ് തന്നെയാണ്. ലോകത്ത് പോലും ജനാധിപത്യ രാജ്യങ്ങളിൽ ആർക്കും സാധിക്കാത്തതാണ്. ഇന്ത്യയിലെ ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ജനങ്ങളെയും തൃപ്തിപ്പെടുത്തണം ഒരു പ്രധാനമന്ത്രിയാകാൻ. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും തുടർച്ചയായ മൂന്നാം വട്ട ജനവിധിയിലും മോദി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുകയായിരുന്നു. News desk Karma News.